1963 ഡിസംബർ 8 പരിശുദ്ധ മാതാവിന്റെ തിരുനാളായിരുന്നു. തൃശൂർ ലൂർദ് പള്ളി അങ്കണത്തിൽ വലിയ ഭക്തജനത്തിരക്ക്. അതിനിടയിലൂടെ വന്ന ഒരു നീല അംബാസഡർ കാർ ഒരു ഉന്തുവണ്ടിയുമായി കൂട്ടിമുട്ടി. വണ്ടിക്കാരൻ തെറിച്ചു വീണു. കാർ നിർത്താതെ പോയി. സാക്ഷാൽ PT Chacko എന്ന കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നു കാർ ഓടിച്ചത്. സ്വന്തം ഡ്രൈവർ അവധിയായതിനാലായിരുന്നു അദ്ദേഹം അന്ന് കാർ ഓടിച്ചത്. കാറിൽ ചാക്കോയുടെ കൂടെ കൂളിംഗ് ഗ്ലാസ് ധരിച്ച ഒരു സ്ത്രീയുമുണ്ടായിരുന്നു. അതോടെ പീച്ചി സംഭവം കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ചു. പിറ്റേന്ന് മുതൽ ചാക്കോയുടെ പീച്ചി സംഭവത്തെക്കുറിച്ചുള്ള കോലാഹലങ്ങൾ കേരളത്തെ പിടിച്ചുകുലുക്കി. കേരളമാകെ ചാക്കോക്കെതിരെയുള്ള ലൈംഗിക ചുവയുള്ള ആരോപണങ്ങളുണ്ടായി. കൊച്ചിയിലെ വയോധികയായ കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു തന്റെ കാറിലുണ്ടായിരുന്നതെന്നും അവർ ആവശ്യപ്പെട്ടത് പ്രകാരം തൃശൂരിലേക്കൊരു ലിഫ്റ്റ് നൽകിയതായിരുന്നു എന്നുമുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണമൊന്നും ഫലിച്ചില്ല. കോൺഗ്രസ് നേതാവ് CN Stephen PT ചാക്കോയുടെ രാജി ആവശ്യപ്പെട്ടു. പ്രതിപക്ഷം നിയമസഭയിൽ വിഷയമുന്നയിച്ചു. സഭ പ്രക്ഷുബ്ധമായി. കോൺഗ്രസുകാർ പലരും കടുത്ത സദാചാരവാദികളായി. ചാക്കോ ഗ്രൂപ്പും എതിർ ഗ്രൂപ്പും പരസ്പരം തർക്കിച്ചു. ശക്തമായ രാഷ്ട്രീയ ചർച്ചയായതോടെ മുഖ്യമന്ത്രി ശങ്കറിനെയും ആഭ്യന്തരമന്ത്രി PT ചാക്കോയെയും കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. സ്വന്തം സുഹൃത്തായിരുന്ന R ശങ്കറും ചാക്കോയെ കൈവിട്ടു. അവസാനം ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടതോടെ അപമാനിതനായി PT Chacko രാജിവെച്ചു. പിറ്റേന്ന് മുതൽ ചാക്കോയും ശങ്കറും വാക്പോര് തുടങ്ങി. പൊതുയോഗങ്ങൾ വിളിച്ച R ശങ്കറും PT ചാക്കോയും പോരടിക്കാൻ തുടങ്ങി. തുടർന്ന് നടന്ന KPCC president തെരഞ്ഞെടുപ്പിലും ചാക്കോ തോറ്റു. പാർട്ടിയിലെ ഗ്രൂപ്പിസത്തിന്റെ ഇരയാണ് താനെന്ന് പരിതപിച്ചുകൊണ്ട് ചാക്കോ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറി. കോട്ടയം കോടതിയിൽ വക്കീൽ പണി പുനരാരംഭിച്ചു. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ കോഴിക്കോട് കുറ്റ്യാടിയിൽ ഒരു കേസ് സംബന്ധിച്ച് സന്ദർശനത്തിനിടയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ചാക്കോ അകാല ചരമം പ്രാപിച്ചു. PT ചാക്കോയുടെ രാജിയും മരണവും കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വിധി നിർണയിച്ചു. കോൺഗ്രസുകാരുടെ ചതിയിൽ ഹൃദയം പൊട്ടിയാണ് ചാക്കോ അന്തരിച്ചത് എന്ന് അദ്ദേഹത്തിന്റെ അനുകൂലികളുടെ വ്യാഖ്യാനം വന്നു. ചാക്കോ പക്ഷക്കാരായിരുന്ന 15 MLA-മാർ PT ചാക്കോയോട് കോൺഗ്രസുകാർ നടത്തിയ വഞ്ചനയോടും ക്രൂരതയോടും പ്രതിഷേധിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വിടുന്നു എന്ന് പ്രഖ്യാപിച്ചു. PT Chacko മരിച്ചൊരു മാസം കഴിഞ്ഞപ്പോഴായിരുന്നു നിയമസഭാ സമ്മേളനം. നിയമസഭാ സമ്മേളനത്തിന് ഒരു ദിവസം മുമ്പ് KM George നിയമസഭാ സ്പീക്കർക്കൊരു കത്ത് നൽകി. 15 കോൺഗ്രസ് MLA-മാരെ സഭയിൽ പ്രത്യേക ബ്ലോക്കായിരിക്കാൻ അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. അവരുടെ ലീഡർ KM ജോർജും ഡെപ്യൂട്ടി ലീഡർ R ബാലകൃഷ്ണപിള്ളയും. സഭാ സമ്മേളനം തുടങ്ങി. 1964 സെപ്റ്റംബർ 8-ന് പ്രതിപക്ഷം സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. സർക്കാരിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന് 15 MLA-മാരുടെ പിന്തുണ കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. PSPയുടെ PK കുഞ്ഞായിരുന്നു അവിശ്വാസ പ്രമേയത്തിന്റെ അവതാരകൻ. 2 ദിവസം നീണ്ടുനിന്ന ചർച്ച.
വികാരഭരിതനായി ശങ്കർ പ്രമേയത്തിന് മറുപടി പറഞ്ഞു. സെപ്റ്റംബർ 10-ന് അവിശ്വാസ പ്രമേയം വോട്ടിനിട്ടു. 50-നെതിരെ 73 വോട്ടുകൾക്ക് പ്രമേയം പാസ്സായതോടെ നാടകീയമായ സംഭവവികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആർ ശങ്കർ മന്ത്രിസഭ കാലാവധി തികയ്ക്കാൻ 5 മാസം അവശേഷിക്കെ തകർന്നു വീണു. അതിനിടയിൽ തന്നെ ഒരു നായർ ക്രിസ്ത്യൻ സഖ്യം രൂപം കൊണ്ടു. കത്തോലിക്ക സഭയുടെയും NSSന്റെയും പൂർണ്ണ പിന്തുണയോടെ കോൺഗ്രസിലെ ഈ വിമതർ കേരള കോൺഗ്രസ് രൂപീകരിച്ചു. 1964 ഒക്ടോബർ 9-ന് കർഷകരുടെ പാർട്ടി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് രൂപം കൊണ്ടു. KM ജോർജായിരുന്നു chairman. R Balakrishnan Pillai vice chairman. PT ചാക്കോയോട് കോൺഗ്രസ് നേതൃത്വം കാട്ടിയ അനീതിയിൽ പ്രതിഷേധിച്ചാണ് കേരള കോൺഗ്രസ് രൂപീകരിച്ചത് എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ KM ജോർജിൻ്റെ വ്യക്തി താൽപ്പര്യങ്ങളാണ് പുതിയ പാർട്ടി രൂപീകരണത്തിന് കാരണമെന്ന് കോൺഗ്രസ് പറഞ്ഞു. KM Mani എന്ന പിൽക്കാലത്തെ കേരള കോൺഗ്രസിൻ്റെ അധികായകന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവും ഈ കാലത്താണ്.